ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള ഒരു കഞ്ഞിപ്പുരയുടെ വീഡിയോ ആണ് കേട്ടോ. ഈ കഞ്ഞിപ്പുരയിൽ ഒട്ടനവധി വെറൈറ്റി കഞ്ഞികളുണ്ട്. ചീരാക്കഞ്ഞി, ചീരക്കഞ്ഞി പറഞ്ഞാൽ ഒന്നൊന്നര ചീരക്കഞ്ഞി ഉണ്ട്. അതിക്കൊക്കെ ആണെങ്കിൽ കൂട്ടാനുകളും അച്ചാറുകളും ഒരുപാടുണ്ട്. ഇതിന് വെ- വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ്. ഇനി ഇത് കൂടാതെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള മറ്റുള്ള കഞ്ഞികളുമുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഞ്ഞി അൺലിമിറ്റഡ് ആണ്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം ഈ നാൽപ്പത് രൂപക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചിരുന്നത് മാത്രം. അതുകൂടാതെ മലപ്പുറത്താരുടെ സ്പെഷ്യലായ ഓട്ടാടയും ബീഫും, ഹൗ വല്ലാത്ത പൊളി. പ്രവാസികൾക്ക് കാണുമ്പം വായിൽ വെള്ളം ഊറുമെന്ന് അറിയാം. എന്നാലും ഇത് കൊണ്ടോട്ടിയിൽ ഇത് ലഭിക്കും. അതുകൂടാതെ കൂട്ടുകഞ്ഞി, ഒട്ടനവധി കൂ- കൂട്ട കൂട്ടാനുകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂട്ടുകഞ്ഞി. അതുകൂടാതെ മ- അ- അയല പൊരിച്ചത്, മത്തി പൊരിച്ചത്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്കിത് ഇവിടെ വന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും. അതുകൂടാതെ മസാലക്കഞ്ഞിയുണ്ട്. പക്ഷേ പക്ഷേ മ- മസാലക്കഞ്ഞിയുടെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മസാലക്കഞ്ഞി ഒന്നൊന്നര ഐറ്റാണ്, നല്ല എരിവുള്ള മസാലക്കഞ്ഞി. പിന്നെ മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ കൂന്തൽ പൊരിച്ചത്, അത് ബീഫ്, വെറൈറ്റി വെറൈറ്റി. ഇവരൊരു അച്ചാറുണ്ട്, ഒരു മീനച്ചാറുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ സ്ഥലം വരുന്നത് എവിടെ അറിയോ? നമ്മുടെ കൊണ്ടോട്ടി കൊടിമരം, അതായത് കൊണ്ടോട്ടി കൊടിമരത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ പ്രതികരണ വേദി എന്ന് പറയുന്ന ഓഫീസുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ സ്ഥലം വരുന്നത്. ചീരാക്കഞ്ഞിക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങളിത് വന്ന് കഴിച്ചോളൂ, അടിപൊളിയാണ്. പ്രതികരണ വേദിയുടെ ഓഫീസാണ്, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിക്കുക.